കണ്ടത് ചൂണ്ടിക്കാണിച്ചു.
കണ്ടതാ ഇത് ഇവിടെ, ഇത് ഇവിടെയാ,
ഇവിടെ.
ഇത് ഇവിടെ ഇങ്ങനെയാ കാണുന്നേ. അങ്ങനെ ഇങ്ങനെ ചരിഞ്ഞ് നിൽക്കുമായിരുന്നു, ഇങ്ങനെ ചരിഞ്ഞ്. അപ്പൊ ഞാൻ ഇത് അറിയാൻ വേണ്ടി ഈ മരത്തിന്റെ ചോട്ടിൽ പോയി ഒളിഞ്ഞു നോക്കിയപ്പോ ശരിക്ക് പുലിയ. പക്ഷെ ആ കൂട്ടത്തിൽ വന്നത് ഈ നേരെ തന്നെയാ കേറി വന്നേ.
ആ
അതിന് കേറി വരാനൊന്നും പറ്റൂലായിരുന്നു കേട്ടോ.
ആശതണൊക്കെ ഉണ്ടായിരുന്നോ അതോ?
എന്തോ ഒരു കുഴപ്പമായ ആ രണ്ടാമത് വന്ന പുലി, ഇപ്പൊ രണ്ടാമത് വന്ന പുലി ഒരു ആടിന്റെ അത്രയുണ്ട്, ഒരു മുട്ടൻ ഒരു ആടിന്റെ അത്ര.
ആ
ഇത് ആള് ഭയങ്കരനാ.
ആ
ആ നല്ല മാംസവും നല്ല ഒത്ത.
ആ
പക്ഷെങ്കിൽ എന്തോ ദൈവഗുരുത്തം ഈ പുലി ഇങ്ങനെ ആന്നും പറഞ്ഞ് ഇങ്ങനെ വാ തുറന്നപ്പോ ഞാൻ ഓടി ഓടി ഇവിടെ വന്ന് എനിക്ക് കേറാം.
ആ ഓടി. അല്ല, അന്നേരം ഈ സൗണ്ട് ഉണ്ടായിരുന്നു, വാ തുറന്ന് വലിയ സൗണ്ടായിട്ട്?
ആ ആ ഒരു സൗണ്ടോടെയാ.
ആ
അപ്പൊ ഞാൻ ഓടി ഇവിടെ വന്ന് ഞാൻ മുട്ടിടിച്ച് വീഴുകയും ചെയ്ത്.
ആ
എൻ്റെ എന്തോ ഭാഗ്യത്തിന് പൊട്ടിയില്ല.
ആ
പിന്നെ ഈ കാരണം അവിടുന്ന് ഞാൻ ഓടി പെരയ്ക്കകത്ത് കയറി കട.
പുലി ഏകദേശം എത്ര ദൂരത്താണ് അമ്മ നിന്നേ?
ഞാൻ ഈ മരത്തിന്റെ ഒട്ടി, ഇതിന്റെ ഒട്ടി.
ഈ ഇതിന്റെ ആ ഈ തൊട്ടടുത്ത് ഈ കാണുന്നേ അതോ അപ്പുറത്ത് നിൽക്കുന്നേ?
ഇപ്പൊ ഞാനിട്ടിങ്ങനെ ഈ ആ ഇല്ലില്ല ഈ മരത്തിന്റെ ഈ പുലി കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് വന്ന് എന്റെ വിചാരം ഇനി
ആ അമ്മ എവിടെ നിന്നാ കണ്ടത്? അന്നേരം പുലിയെ കണ്ടത് ഇവിടെ നിന്നാണോ അതോ അങ്ങ് ഇറങ്ങിയോ?
ഇവിടെ നിന്നാ കണ്ടത്.
കണ്ടത്.
കണ്ടെങ്കിലും ഒരു വശമാ കാണുന്നേ.
ആ ആ
അപ്പൊ അത് എന്തുവാന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങി നിന്നപ്പോ
അമ്മ അങ്ങോട്ടൊന്ന് ഇറങ്ങി. ഇവിടെ ഏത് മരത്തിന്റെ അവിടെ നിന്നേ?
എനിക്ക് മിനിഞ്ഞാന്ന് മുതൽ കാലിന് വിറയില്ല. എന്നാ വെച്ചാ മുട്ട് വന്ന് ഇടിച്ചു കേട്ടോ.
ആ ആ ആ
ആ ഇവിടെ ഇങ്ങനെ നിന്നും കൊണ്ടാ ഞാൻ കാണുന്നേ.
അമ്മ ആ അമ്മ ഇവിടെ നിന്നോണ്ടാ കാണുന്നല്ലേ?
ആ ആ ഇവിടെ നിന്നോണ്ടാ കാണുന്നേ.
ആ ആ ആ ആ എവിടാ അമ്മ?
പുലി നിന്നത് ദേ ഇവിടാ, ദേ ഇവിടെ,
ആ പുലി നിന്നത് ഈ ഭാഗത്ത് വനത്തോട് ചേർന്ന് തന്നെ.
ആ ഇവിടെ. പക്ഷെ ആ രണ്ടാമത് കേറി വന്നത് ഇങ്ങനെ, ഇതേണ്ട ഈ മര ഇതിന്റെ ഇത് ഇങ്ങനെ ഇങ്ങനെ.
ആ ആ ആ ആ ആ
പക്ഷേ മെമ്പർമാരും ഒക്കെ ഇറങ്ങിച്ചെന്ന് നോക്കിയപ്പം ഈ കേറി വന്ന ഈ പിന്നെ ഇലയൊക്കെ പൂവൊക്കെ ചാഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു, ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ഉണ്ടെന്ന് പറഞ്ഞു. ആ
പക്ഷെ ഇതിലെ ഇതിലെ പോയ ലക്ഷണമുണ്ട്, അവിടെയും ചാഞ്ഞു കിടപ്പുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഉണ്ട്. ഈ ഇങ്ങ് കയറി വന്നോ ഇതോ അതോ വന്നില്ല?
ഇങ്ങ് കയറി വന്നില്ല.
എവിടെ നിന്ന്?
അയ്യോ എന്നാ ഞാൻ ചത്തനെ.
ആ ആ
അവിടെ നിൽക്കുമായിരുന്നു.
അവിടെ നിൽക്കും അതിൻ്റെ ഇടയിൽ
ആ ഇത് അതിൻ്റെ ഇടയിലല്ലേ, ഇതിനകത്ത് വഴി തന്നെ.
ഈ വഴി തന്നെ, വഴിയായിട്ട് കിടക്കുന്നത്.
ആ ആ പക്ഷെ ഇങ്ങോട്ട് നോക്കി നിന്നാൽ അതിന്റെ തല അങ്ങോട്ടായിരുന്നു.
ആ വഴി തന്നെ നീ നിൽക്കുമായിരുന്നു. ആ ഒരു ഒരു ചെറുതും ഒരു വലുതും അല്ലേ?
അപ്പൊ ഇതെന്തോ നോക്കുന്നേന്ന്. ആ ചെറുത്, അത്ര ചെറുതല്ല, ഒരാടിന്റെ വലിപ്പമുണ്ട് ഇങ്ങനെയുണ്ട്.
അത്ര ആടിൻ്റെ വലിപ്പമുണ്ട്. ആ
അതിനെന്ത് വയ്യാഴിയാണോ എന്തോ ആണോ എനിക്കറിയത്തില്ല.
ആ ആ ആ
പക്ഷെ വന്നത് രണ്ടും കൂടെ ഇങ്ങനെ മുഖം ഇട്ട് ഒരച്ചോണ്ടിരിക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നു എന്തോ വയ്യാഴി അല്ലെങ്കിൽ കുട്ടിയായിരിക്കും.
കുട്ടിയായിരിക്കും.
അതിന്റെ കുട്ടിയോട് ആ നമ്മൾ സാധാരണ അങ്ങനെയാണല്ലോ മക്കളോട്, അങ്ങനെ എന്തോ ആയിരിക്കും.
ആ ആ ആ ആ ഉം, ഉം.
പിന്നെ ചിലര് പറയുന്ന എന്തായാലും ഓടിപ്പോയത് അമ്മ നന്നായി, ചിലപ്പോ എണയാണെങ്കിൽ അമ്മ കൊന്നായിരുന്നേനെ ആട്, അല്ല പുലി എന്ന് പറഞ്ഞു.
ആ ആ പുലി. ആ ആ ഇതെന്തോ അമ്മ?
ഞാൻ ഞാൻ ഈ കളറില്ല, ഈ ചകിരിയുടെ കളർ പോലെ വരും, ഒരുമാതിരി ചെമ്പൻ കളർ പോലെ.
ആ. ചെമ്പൻ കളർ പോലെ.
ആ, അത്ര ചെമ്പെന്ന് പറയാൻ നോക്കിയല്ല.
ആ.
ആ, പിന്നെ ഇങ്ങനെ വട്ടം വട്ടം പുള്ളിയുണ്ട്.
പുള്ളിയുണ്ട്.
ആ, പുള്ളിയുണ്ട്.
ആ. ആ ആ ആ.
പിന്നെ കയ്യും ഒക്കെ ഇത്ര നല്ല മുട്ടനൊരു പിന്നെ പുലിയാ പുലി.
ആ. പുലിയാ.
എന്നിട്ട് ഇവ ഇവര് എനിക്ക് പിന്നെ ഞാൻ പത്ത് മുപ്പത്താറ് വർഷം ഇടുക്കി ജില്ലയിലെ ജീവിച്ചേ.
ആ. ആ ആ.
പുലിയേയും എല്ലാവരും കണ്ടാ അറിയാം.
ആ ആ.
പുലിയും കരടിയും കടുവയൊക്കെ നമുക്ക് കണ്ടാലറിയാം.
ആ.
പുലി പുലി തന്നെയാ. പക്ഷെ ഇവരെന്നോട് തറപ്പിച്ച് തറപ്പിച്ച് ചോദിച്ചു, ഏതാണ്ട് ഒരു പൂച്ചയുണ്ട്.
പുലി തന്നെയാ. ആ.
ഞാൻ പറഞ്ഞു കാട്ടുപാക്കാനെ ഞാൻ എനിക്കറിയാം, എല്ലാ മൃഗങ്ങളെയും എനിക്ക് കണ്ടാലറിയാന്ന് പറഞ്ഞു.
ആ. ആ ആ.
പക്ഷെ ഇത് പുലി പുലി തന്നെയാ സാറേ, ഇത് പിന്നെ കടുവയല്ല കുതിരയല്ല ഒന്നുമല്ല, ഇത് പുലി പുലി തന്നെ ഞാൻ കണ്ടതാന്ന് ഞാൻ പറഞ്ഞു.
ആ. ഉം. പറഞ്ഞു.
പക്ഷെ അവർക്ക് വിശ്വാസം പോരാ.
ഉം.
ഈ പുലി പക്ഷെങ്കിൽ അന്ന് വൈകുന്നേരം എണ്ണപ്പനെ പോയി.
ആ.
അവിടെ പോയി ഈ മെനഞ്ഞാന്നങ്ങാണ്ട് ഒരു
ഈ എണ്ണപ്പന പോണെങ്കിൽ റോഡ് ക്രോസ് ചെയ്തേ പോകാൻ പറ്റുമോ അമ്മ?
ഈ അമ്പലത്തിൻ്റെ അങ്ങോട്ട് കാടില്ല, ആ റോട്ടിൽ കൂടെ പോവും, റോട്ടിൽ കൂടെ പോകാൻ പറ്റുള്ളൂ.
ആ. റോഡിൽ കൂടെ ക്രോസ് ചെയ്തേ പോകാൻ പറ്റത്തുള്ളൂ. ആ.
ആ, അപ്പൊ റോട്ടിൽ കൂടെ പോയ പോക്കായിരിക്കണം പിന്നെ ഒരാളെ ഓടിച്ച് ഓടിച്ചാണ് ഈ ഓട്ടോക്കാരൻ അയാൾ ഓടി ക്വാർട്ടേഴ്സിലെങ്ങാണ്ട് കയറി.
ഉം. ഉം. ഉം ഉം ഉം.
പിന്നെ വേറെ ഒരു പിന്നെ കോഴി ഫാം അങ്ങാണ്ട് നടത്തുന്ന ഒരാൾ, ഇവർ രണ്ട് മൂന്ന് പേര് കണ്ട് കണ്ട് ഓടി വന്ന് പിന്നെ ഇവിടെ വൈകിട്ട് വാച്ചറോട് പറഞ്ഞ് ഇതുപോലെ പുലി റോഡിൽ നിൽക്കുന്നു.
ഉം. കണ്ടു. നിൽക്കാം.
പക്ഷെ അവരെ ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ, ഈ തടിച്ചതിനെ മാത്രമേ കണ്ടുള്ളൂ.
ആ. ആ, ഇതിന്റെ മു- മുഖമൊക്കെ എങ്ങനെയുണ്ട് അമ്മ കണ്ട പുലിയുടെ?
പുലിയുടെ മുഖം അങ്ങനെ നമ്മൾ സൂക്ഷിച്ചു നോക്കാനില്ല.
വാ വായൊക്കെ തുറന്ന്.
പക്ഷെ ഈ ഈ തല പൊക്കിയപ്പോ ഈ മീശയും ഈ കണ്ണിനകം ഒരുമാതിരി ചെമ്പ് ഉള്ളവർ പോലെ നല്ല ആയിട്ടാണ് ഞാൻ കാണുന്നത്.
ആ. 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 ആ.
പുലി തന്നെ, ആ പുലി തന്നെ എനിക്ക് കണ്ടാൽ അറിയാം പുലി തന്നെ.
പുലി തന്നെ. ഉം. അപ്പൊ ഇത് കണ്ടതിന് ശേഷം അമ്മ എന്ത് ചെയ്തു? പെട്ടെന്ന് ആ പുലി ഏ, ഇട്ട് കയറി.
ഞാൻ അകത്ത് കയറി കഥ കടച്ചു. എൻ്റെ വിചാരം എൻ്റെ പുറകെ വരുമെന്ന്.
എപ്പോഴാ മറിഞ്ഞു വീണ പിന്നെ? എപ്പോഴാ മറിഞ്ഞു വീണ പിന്നെ?
ആ ഓടി ഓട്ടത്തിന്
ആ, ഇത് പുലിയെ കണ്ട് പേടിച്ച് ഓടി.
അത് ഇങ്ങനെ തലപൊക്കി ഒരു ശബ്ദം ഉണ്ടാക്കിയപ്പോഴേ ഞാനോർത്ത് എന്നെ കേട്ടിട്ടുണ്ടല്ലോ പുലി ചാടി വന്ന് കാണിച്ചു കൊല്ലുമെന്ന്.
ആ ആ. അതെ. ആ ആ.
അത് കേട്ടും കൊണ്ട് ഞാൻ ഓടിയതാ.
ആ.
ഓടിച്ചെന്നത് അവിടെ ഇച്ചിരി കയറാൻ ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ.
അവിടെ ചെന്ന് വീണ് വീണെടുത്തുനിന്ന് എഴുന്നേറ്റ് ഞാൻ പെരയ്ക്കകത്ത് കയറി കഥ അടച്ച് പയ്യെ ജനാലിങ്ങനെ തുറന്ന്, ജനൽ അവിടെ വെച്ച് തുറന്നാൽ ഇവിടം കാണാൻ പറ്റില്ല.
ആ. ആ.
കുറേ നേരം ഇരുന്ന് എൻ്റെ വിറയിലങ്ങ് മാറിയപ്പോഴത്തേന് ഞാൻ പയ്യെ കുശിനിക്കതവ് തുറന്ന് നോക്കി നോക്കി പിന്നെ ഒരു പേടിയുണ്ട് ഇതിനകത്തെങ്ങാനും നിപ്പുണ്ടോന്ന്.
ഉം. ആ ആ ആ.
ഓടിച്ചെന്ന് അവിടെ അഞ്ചാറ് പേര് പണിയുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം.
ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഫൗണ്ടറി പുലി വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞു.
ഉം.
പുലിയോ എന്ന് പറഞ്ഞപ്പോഴത്തേന് അവിടെ എല്ലാം പാറപ്പൊടി വാരി ഒരു താത്ത് വെച്ചിട്ട് ഓടുമായിരുന്നു.
ഉം. ഉം ഉം.
അവർക്ക് പേടിയായിരുന്നു.
ആ ആ ആ.
പക്ഷെങ്കിൽ അവര് അത് കഴിഞ്ഞ് ഞാൻ വരുമ്പോഴ് ഇച്ചിരി മറഞ്ഞ് താഴോട്ട് മാറി ഒരു വശമോ കാണത്തുള്ളൂ പുലിയുടെ.
ഉം. ആ ആ ആ. പുലിയുടെ.
ആ, അപ്പൊ എനിക്ക് തോന്നുന്നു അതിന്റെ കൂടെ വന്നതിന് എന്തോ അസുഖം എന്തോ ബാധയുണ്ട് അതിന്.
ആ.
അതായിരിക്കും അങ്ങനെ നിൽക്കുന്നത്.
അങ്ങനെ നിൽക്കുന്നത്.
പിന്നെ ഞാൻ അങ്ങനെ ഞാൻ കുറേ കല്ലും കട്ടയൊക്കെ തോളുവേദനയും പിടിപെട്ട് കുറേ മുറ്റത്ത് കിടന്ന കല്ല് പെറുക്കി എറിഞ്ഞിട്ട് എനിക്ക് തോള് വയ്യാത്തോണ്ട് ബൗണ്ടറിലോട്ട് വീഴുന്നില്ല.
ഉം. ഉം.
അവസാനം ഒരു പിന്നെ ഈ മണ്ണിൻ്റെ കട്ട, ഇഷ്ടികയുടെ കട്ട എടുത്ത് എറിഞ്ഞപ്പോൾ അത് ദേഹത്ത് കൊണ്ടില്ല, അങ്ങോട്ട് ഒറ്റ എറി എറിഞ്ഞിട്ട് ഞാൻ ഓടിക്കരുതാണ്ട് ആ വീട്ടിൽ പോയി.
ഉം. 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 ഉം.
ആ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, ബൗണ്ടറി പുലിയുണ്ട് എന്ന് പറഞ്ഞു. പുലിയോ ഞാൻ പറഞ്ഞു. ആ പുലി പുലി നിൽക്കുന്നു നമ്മുടെ വാതുക്കൽ നേരെ, വീടിൻ്റെ നേരെ പുലി നിൽക്കുന്നെന്ന് പറഞ്ഞു.
ഉം.
അപ്പോഴേ അവരവിടെ മോളോട് സംസാരിക്കുന്നു, ഇന്നലെ നമ്മൾ എന്തോ ഒക്കെ ശബ്ദം കേട്ടല്ലോ പതിവില്ലാതെ, എന്തോ ഇറങ്ങിയിട്ടുണ്ട് അങ്ങനെയൊക്കെ അവർ സംസാരിക്കുകയും ചെയ്തു.
ഉം. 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 ഉം.
പിന്നെ എൻ്റെ പാടിൻ്റെ കാര്യമൊക്കെ പിന്നെ അവർ ഇന്ന് രാവിലെ വന്ന് സംസാരിച്ചായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ പത്ത് പതിനേഴ് വർഷം കൊണ്ട് താമസിക്കുക.
നമ്മൾ എത്ര നാളുകൊണ്ട് ഇവിടെ താമസിക്കുന്നു? വാ. ആണല്ലയോ?
പിന്നെ ഇതുവരെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പെരുമ്പാമ്പിനെ കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ അതോട്ട് കയറി പോവോ അതോ?
ഈ കാട്ടിലൊക്കെ ഞാൻ വിറകിന് പോകും, പോകുമ്പോ ഇല്ല പെരുമ്പാമ്പിനെ കണ്ടിട്ടുണ്ട്. ഞാൻ കയറി പോകുമായിരുന്നു.
ആ
അപ്പൊ എല്ലാരും പറയും ഒറ്റയ്ക്കൊന്നും അങ്ങനെ വിറകിനൊന്നും പോകരുതെന്ന് പറയുമായിരുന്നു.
ആ ആ
ഇപ്പൊ ഞാൻ കുറച്ച് നാൾ കൊണ്ട് പോകാത്തത്.
ആ ആ ആ
അപ്പൊ കാണുന്ന പറഞ്ഞ ഒരു ദിവസം പെരുമ്പാമ്പിനെ കണ്ടു, അല്ലാതെ വേറെ ഒരു ജന്തുക്കളെയും കണ്ടിട്ടില്ല.
ആ ഇല്ല.
പിന്നെ കേഴയാട്, പന്നി, അതിനെയൊക്കെ കാണുമായിരുന്നു.
ആ ഉം ഉം ഉം
പിന്നെ പിള്ളേർ പറഞ്ഞിട്ടുണ്ട് ഒറ്റയ്ക്കൊന്നും കാട്ടിൽ പോകരുത്.
ഉം ഉം.
അങ്ങനെ ഞാൻ പിന്നെ പോകത്തൊന്നുമില്ലായിരുന്നു.
നോക്കല്ലേ.
ഇതിപ്പോ നല്ലപ്പോഴാ പുലിയെ ഇവിടെ വന്ന് കാണുന്നത്.
പുലിയെ കാണുന്നത് കാണുന്നത് എന്തായാലും പേ- ഇപ്പൊ ഇപ്പൊ മനസ്സിൽ പേടിയുണ്ടെന്നേരം
പിന്നെ ആ മനസ്സിൽ ഇപ്പൊ പേടിച്ചിരി കുറഞ്ഞു.
കുറഞ്ഞ് അങ്ങ് ചാടിയോണ്ട് ഇപ്പൊ ഇപ്പം ഒരു ചെറിയൊരു ആശ്വാസം.
പുലി അങ്ങ് ചാടി ഉണ്ട്.
ആ
ആ അവിടെ ചെന്ന് അവിടെ രണ്ട് മൂന്ന് പേര് കണ്ടവരുണ്ട്.
ആ
കണ്ട് ഇന്നലെ പിന്നെ അത് വന്ന ഉദ്യോഗസ്ഥന്മാരാണ് അവര് പറഞ്ഞു പൂച്ചയാ പട്ടിയാ, ഈ പുലി.
ആ
അതും ഇവിടെ ഭയങ്കര പട്ടിയുടെ ശല്യമായിരുന്നു.
ആ ആ
പക്ഷെ രണ്ട് ദിവസം കൊണ്ട് പട്ടി കുറവായിരുന്നു.
കുറവാ. ഉം.
ഇപ്പൊ പുലി പോയ കഴിഞ്ഞ പിന്നെ പട്ടി ഇറങ്ങുന്നുണ്ട്, പട്ടി ഇറങ്ങുന്നുണ്ട്.
ആ ആ ആ.
പിന്നെ പശുക്കളാണേലും ശല്യം ഉണ്ടായിരുന്നു. അങ്ങനെ എണ്ണം
എന്തായാലും ഇതിനെ കണ്ടെത്തുന്നവരെ മനസ്സിന്റെ ഉള്ളിൽ പേടി ഏത് നിമിഷവും ക- വനം അടുത്ത് കുറഞ്ഞത്
ഇപ്പൊ ഇച്ചിരി ഇപ്പൊ ഇച്ചിരി പേടി കുറഞ്ഞു. കാരണം എന്നാന്ന് വെച്ചാ അവിടെ ഈ ആ കണ്ടതും പറഞ്ഞപ്പോ ഏകദേശം ഈ പുലി തന്നെയാന്ന് എനിക്കും വിശ്വാസമുണ്ട്.
കണ്ടതുകൊണ്ട്. ഉം. ഈ വനത്തിന് ചേ- ചേർന്ന് താമസിക്കുന്നത് പേടി വല്ലതും ഉണ്ടോ?
അങ്ങനെയുള്ള പേടി അല്ലാതെ നമുക്ക് പേടിക്കേണ്ട ഒന്നും ഇതുവരെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. സാഹചര്യം ഉണ്ടായിട്ട് എന്തായാലും വനംവകുപ്പ് ഇത് കണ്ടെത്തുമെന്നുള്ള വിശ്വാസമാ അല്ലേ?
അങ്ങനെ അവര് കണ്ടെത്തിയാ കൊള്ളാം.
എത്തിയാ കൊള്ളാം.
അവര് തന്നെ പറയാ അതിനി അഥവാ പുലിയാണെങ്കിലും വേറെ ഏത് മൃഗമാണെങ്കിലും അത് പിന്നെ അത് പിന്നെ ചാടി വേറെ എങ്ങോട്ടൊക്കെ പോകുന്നു.
കോളും.
ആ അത് പിന്നെ പോകാതിരിക്കുവോ മൃഗം.